ഒരു മൂന്ന് നൂറ്റാണ്ടോളം പഴക്കം ചെന്ന ഒരു തറവാട് വീട്ടിൽ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ അത്. എല്ലാവർക്കും അറിയുന്നൊരു കശുമാവിൻ്റെ തടിയിൽ നിർമ്മിച്ച ഒരു രൂപം. അതുപോലെ തന്നെ ആ ഇവിടെ വേറെ നമുക്ക് കുറേ സംഭവങ്ങൾ കാണാൻ കഴിയും കേട്ടോ. ഒരുപാട് പഴക്കം ചെന്ന മുന്നൂറ് വർഷത്തോളം പഴക്കം ചെന്ന ഒരു പത്തായമാണ് കേട്ടോ ഈ കാണുന്നത്. അതുകൂടാതെ അതിൻ്റെ കൂടെ തന്നെ കാണുന്ന ഒരു കുരണ്ടിപൂടെ രൂപസാദൃശ്യമുള്ള ഒരു വസ്തു എന്താണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്റ്റിക്ക് വിട്ടിരിക്കുന്നത് കാണാൻ കഴിയും. ഓ ഇത് കണ്ടോ, നെല്ല് ഇളക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ പേര് എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. നമ്മൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
നമ്മുടെ ഈ തറവാടിൻ്റെ പേര് തിരുവിക്കൽ തറവാട് എന്നാണ്. അത് കായംകുളം അടൂർ റൂട്ടിൽ പള്ളിക്കലിലാണ് സ്ഥിതി ചെയ്യുന്നത്. കോയിക്കൽ ചന്ത ജംഗ്ഷൻ എന്ന് പറഞ്ഞ കോയിക്കൽ പള്ളിക്കൽ റൂട്ടിലാണ് ഈ തറവാട് സ്ഥിതി ചെയ്യുന്നത്.
ഏകദേശം മുന്നൂറ് വർഷം മൂന്ന് നൂറ്റാണ്ടോളം പഴക്കം ചെന്ന ഈ തറവാട് വീടിൻ്റെ ഫുള്ളായിട്ടൊരു കാഴ്ച നമ്മൾ ഇന്നത്തെ ദിവസം ഈ വീഡിയോ കാണാൻ പോകുന്ന. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ഫോളോ ചെയ്യാനും മറക്കുകയേ ചെയ്യരുത് കേട്ടോ.
പേര് തിരുവിക്കലെന്നാണ്. ഇവിടെ ഇന്നൊരു സ്പെഷ്യൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതായത് എൻ്റെ അമ്മുമ്മ, അമ്മുമ്മയ്ക്ക് പതിമൂന്ന് മക്കളായിരുന്നു. ആ പതിമൂന്ന് മക്കളിൽ ഏറ്റവും ഇളയ മകളാണ് എൻ്റെ അമ്മ. അപ്പോൾ അതിന് മുകളിലുള്ള എല്ലാം എൻ്റെ അമ്മാവന്മാരും വല്യമ്മമാരുമായിരുന്നു. അവരുടെ എല്ലാം മക്കള്, മരുമക്കള്, കൊച്ചുമക്കള് ഇങ്ങനെ അടങ്ങുന്ന ഈ പതിമൂന്ന് മക്കളെ ബേസ് ചെയ്തിട്ടുള്ള മാത്രം ഒരു വിഭാഗത്തിൻ്റെ മീറ്റിംഗ് ആയിരുന്നു ഇന്നിവിടെ നടന്നത്.
കുടുംബ സംഗമമായിരുന്നു അല്ലേ?
ഒരു കുടുംബ സംഗമം.
ആ, എത്ര വർഷം പഴക്കമുണ്ട് ഈ തറവാ ഈ വീടിന്?
ഇപ്പം ശരിക്കും ഞാൻ നേരത്തെ കരുതിയിരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് വർഷം ഉണ്ടെന്നായിരുന്നു. പക്ഷെ ഇന്ന് ഒരു വേറെ എന്തോ ഒരു കണക്കൊക്കെ പറഞ്ഞതനുസരിച്ച് നൂറ്റി എൺപത് വർഷത്തിൻ്റെ പഴക്കമേ ഉള്ളൂ.
ആ, ഇത് നാല് കെട്ടാണോ എട്ട് കെട്ടാണോ അതിനെപ്പറ്റി?
എട്ട്, ഇത് എട്ട് കെട്ടാ.
ആ,
ഇപ്പൊ ശരിക്കും പറയാനെങ്കിൽ ഞാൻ തന്നെ ഇതിനകത്ത് ആറാമത്തെ തലമുറയാണ്.
ഉം.
ഈ വീട്ടിൽ പണ്ട് മുതലുള്ളവരുടെ ലിസ്റ്റ് എടുത്ത് വെച്ച് നോക്കിയാൽ അവരുടെ എല്ലാം പാദപ്പലകയെന്ന് പറയുന്നുണ്ട്.
അതെ, ആ അതെ,
മരിച്ചു കഴിയുമ്പം ആ കാലിൻ്റെ പാദത്തിൽ ചന്ദനം പുരട്ടിയിട്ട് പലകയിലോട്ട് പതിപ്പിക്കും. അപ്പം എന്നിട്ട് അതിനകത്ത് അവർ മരിച്ച ആണ്ടും ആ നക്ഷത്രമൊക്കെ എഴുതി വെക്കും, പേരും എഴുതി വെക്കും. അങ്ങനെ നമുക്ക് കുറേ പാദപ്പലകളുണ്ട് ഇവിടെ അറയ്ക്കകത്ത്.
അതൊക്കെ.
അതിൽ നിന്നാണ് നമ്മൾ അറിഞ്ഞത് ഇത് കുറേ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള വീടാന്നൊക്കെ ഉള്ളത്. പിന്നെ അമ്മാവൻ പറഞ്ഞാണ് ആദ്യം മുന്നൂറ്റി ശിഷ്ടം വർഷമായി എന്നൊക്കെ അറിഞ്ഞത്.
ആ, അപ്പൊ ഞാൻ അവിടെ ഒന്ന് പറഞ്ഞോട്ടെ, മുന്നൂറ്റി ഇരുപത് വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞതായിരിക്കും കറക്റ്റ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ നൂറ്റി ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഈ വുഡൻ സ്ട്രക്ചർ വരത്തില്ല. ആ, സാധാരണ ഈ കോൺക്രീറ്റ് ഈ മറ്റേ കുമ്മായ കെട്ട് കെട്ടാണ് വരുന്നത്.
ആ ആ
ഈ ഒരു ടു ഹൺഡ്രഡ് ഇയേഴ്സിന് മുകളിലോട്ടാണ് നമുക്ക് ഫുൾ വുഡൻ സ്ട്രക്ചർ വരുന്നത്. അപ്പൊ ആ അമ്മ പറഞ്ഞതായിരിക്കും കറക്റ്റ്.
ഏറ്റവും ഇളയ അമ്മാവനാണ് എൻ്റെ അടുത്ത് അത് പറഞ്ഞു തന്നത്.
ആ മുന്നൂറ്റി അതാണ് കറക്റ്റ് കേട്ടോ.
അപ്പൊ ഇതന്ന് അന്നൊന്ന് റീ റിനോവേറ്റ് ചെയ്ത്.
ഈ നൂറ്റി ഇരുപത്തഞ്ച് വർഷം തെറ്റാണ്.
കാര്യം അത് ഓല ഓലമേ ഓലമേഞ്ഞതായിരുന്നു ഇതിൻ്റെ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ.
റിനോവേഷൻ എങ്ങാനും വന്നതായിരിക്കും പിന്നെ. ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ശരിയായിട്ട് ഓലമേച്ചിൽ മാറ്റി നമുക്ക് ഓടാക്കാം എന്നൊന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ അതനുസരിച്ച് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ അതിൻ്റെ തൊട്ടപ്പുറത്ത് പുരയിടം ഹസ്ബൻഡിൻ്റെ ആയതുകൊണ്ട് അത് വിറ്റ് ആ പൈസയായിട്ട് നമുക്കിത് ശരിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം പെട്ടെന്ന് കാർഡിയാക് അറസ്റ്റ് വന്നങ്ങ് പോയി.
അപ്പൊ അത് പെർഫെക്റ്റ് ആണ്.
പിന്നെ അത് ആ രൂപ പക്ഷേ എന്നെ ഏൽപ്പിച്ചിരുന്നു, ബാങ്കിലിട്ടിരുന്നു. അത് അതിനകത്തുനിന്നെടുത്താണ്. പിന്നെ ശരിക്കും പറയാനാണെങ്കിൽ ഇപ്പോൾ ഓലമയെന്ന് തന്നെ പട്ടിയിലെന്ന് പറയുന്ന കുറേ അകത്തി അകത്തി പട്ടിയിലടിച്ചാൽ മതി. ഓടെന്ന് പറയുമ്പോഴത്തേക്കും അതിനിടയ്ക്ക് തന്നെ രണ്ട് ലൈൻ വേണ്ടി വരും. അപ്പോൾ ഇവിടെ തന്നെ നിന്ന് രണ്ട് ആഞ്ഞിലി മുറിച്ച് അത് കഴുക്കോലാക്കി അതെല്ലാം വെച്ചടിച്ച് പിന്നെ ഇതെല്ലാം കരിയോയിൽ പുരട്ടി കുറേ നാൾ രണ്ടാഴ്ച ക്യൂറിങ് പീരീഡ് എന്നും പറഞ്ഞു ഇട്ടിരുന്നു. അതിന് ശേഷമാണ് ഈ ഓട് പഴയ ഓട, അല്ലാതെ പുതിയ ഓട് വാങ്ങിച്ചതല്ല, പഴയ ഓട് കരുനാഗപ്പള്ളി ഒരിടത്തുനിന്ന് വാങ്ങിച്ചു. അതിന് നല്ല കട്ടിയും ബലമൊക്കെ ഉള്ള അത് നമ്മളിവിടെ കൊണ്ടുവന്ന് വലിയ ചെമ്പിനകത്തിട്ട് ദിവസവും രണ്ടുപേരെ നിർത്തി ബ്രഷിട്ട് കഴിയിച്ച് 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 അങ്ങനെ എടുത്തതാണ്. ഓരോ ദിവസവും രണ്ട് ബ്രഷ് വീതം വേണം. കാര്യം ആ ബ്രഷ് വൈകിട്ടാകുമ്പോഴത്തേക്കും അതങ്ങ് തേഞ്ഞ് തീരും. അങ്ങനെ കഴുകിയെടുത്ത് അന്ന് ശരിക്കും തോന്നി പുതിയ വീടാണ്. കാര്യം ഓടെല്ലാം നല്ല ബ്രൗൺ കളറിൽ അതേ കളറിൽ തന്നെ ഇരുന്നതുകൊണ്ട് രണ്ടായിരത്തി ഒന്നിൽ അത് വളരെ ഇമ്പ്രസീവായിരുന്നു. പലരും ഇതിലെ പോകുന്നവരൊക്കെ അമ്പലമാണെന്ന് പറഞ്ഞ് കയറുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇന്ന് പോലും ആരോ വന്ന് ഇപ്പം ഇവിടെ പൂമാലയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരുന്നുണ്ട്, അവർ വിചാരിച്ച അമ്പലമാണെന്ന്. ആ ഇടയ്ക്ക് എപ്പോഴും വരുമായിരുന്നു അമ്പലമാണെന്ന് പറഞ്ഞ് ആൾക്കാർ തൊഴാൻ. ഞാൻ പറഞ്ഞു ചെറുവണ്ണിൽ അമ്പലം എന്ന് പറയുന്നത് കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ മതി, അവിടെ കാണാം. അങ്ങനെ
ആ, സാധാരണ ഈ അറകൾക്കൊക്കെ ഈ ജനലുകൾ കാണാറില്ല. അപ്പൊ ഈ റിനോവേഷൻ നടന്നതിന്റെ ഭാഗമായിട്ടാണോ ഈ ജനലുകളൊക്കെ വെച്ചത്?
ഇത് ശരിക്കുള്ള അറയല്ല, ശരിക്കുള്ള അറ ഇതിനകത്തുണ്ട്.
ആ ആ. അല്ല, ഈ ഉടൻ റൂമുകൾ.
അതുപോലെ ആ ഈ റൂം ഇത് ശരിക്കും പറയാനെങ്കിൽ ഇത് നെല്ലിടുന്ന അറയായിരുന്നു. അത് എൻ്റെ മോൻ്റെ അഭിപ്രായം അനുസരിച്ച് ഇതുപോലെ ആ തടി തന്നെ മുറിച്ച് ജനലാക്കി അതിനകത്ത് പണ്ട് നെല്ലിട്ടുകൊണ്ടിരുന്നതാണ്. അതിനകത്തുള്ള അറയ്ക്കകത്ത് അതിനൊക്കെ വിലപിടിപ്പുള്ള എന്തെങ്കിലും കൂടുതലും വിളക്കുകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്.
ഈ പടിപ്പുര ആദ്യ കാലത്തുണ്ടായിരുന്നു.
ആദ്യം മുതലേ ഉള്ളതാണ്.
ഉം.
ആ സെറ്റ് പോലെ നാല് സൈഡിലും രണ്ട് സെറ്റ് പോലെ കേട്ട് പടുന്നത്. പിന്നെ അതിനപ്പുറത്ത് കന്നുകാലിയെ കയറ്റാനായിട്ടൊരു ചെറിയൊരു ഗേറ്റ് വേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പിന്നെ ഇപ്പുറത്ത് ഒരു പുരയിടത്തിൻ്റെ വേറൊരു സൈഡിൽ കൂടെ പിന്നെ ഇങ്ങനെ ഒരു ഗേറ്റ് പോലെ ഉണ്ടാക്കി അതിൽ കൂടെ കാർ കയറത്തക്ക രീതിയിൽ എൻ്റെ അച്ഛൻ റെഡിയാക്കിയായിരുന്നു. പക്ഷെ അത് പെർമനൻ്റ് ആയിട്ടുള്ളതല്ലായിരുന്നു. അതുകൊണ്ട് മോൻ്റെ ഐഡിയ അനുസരിച്ച് ഈ പടിപ്പുരയോട് ചേർന്ന് തന്നെ പെർമനൻ്റ് ആയിട്ടൊരു ഗേറ്റ് വെച്ച്.
ഇവിടെ നിറയെ പഴയ ഫർണിച്ചറുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണോ അതോ?
ആ പഴയ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്.
അതെ. ആ
അതിനിപ്പോൾ ചാറ, വലിയൊരു ചാറ ഇവിടെ ഇരിക്കുന്നില്ലേ, അതെല്ലാം ഇവിടെ തന്നെ ഉള്ളതാണ്.
ആ അതെ. ഇപ്പൊ ഈ കുടു കുടുംബ സംഗമം എന്ന് പറയുന്ന ആശയം ഇപ്പൊ ആ,
അനി ശരിക്കും പറയാനാണെങ്കിൽ ഞങ്ങളുടെ പിന്നെ കുടുംബത്തിൽ ആദ്യമായിട്ട് ഞാൻ കേട്ടിട്ട് പോലും ഇല്ല, ആദ്യമായിട്ട് ഒരു വ്യക്തി നൂറ് നൂറ് വയസ്സ് തികയുന്നത്. അപ്പോൾ അങ്ങനെ അയ്യോ സൂര്യരേഖയ്ക്ക് നൂറ് വയസ്സാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്നൊരാശയം, ഇതല്ലേ തറവാട് വീട്, എല്ലാവരുടെയും കൂടെ തറവാട് വീട് ഇതായതുകൊണ്ട് പിന്നെ ചിലർ പറയും കറക്റ്റ് പിറന്നാളിൻ്റെ ദിവസം ഒന്നും നടത്തരുത്, അത് അവർക്ക് നല്ലതല്ല എന്ന്. അപ്പം അതിന് മുമ്പ് നടത്താം എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് അക്കയുടെ ചിങ്ങത്തിലാണ്, ചിങ്ങത്തിൽ അവിട്ടത്തിന് അക്കയുടെ പിറന്നാളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അതിന് മുമ്പായിട്ട് നമുക്ക് അക്കയുടെ പിറന്നാൾ ഇവിടെ വെച്ച് ആഘോഷിക്കണം എന്ന് ഞാൻ സ്വയം മനസ്സിലങ്ങ് തീരുമാനിച്ചിട്ട് നേരെ അക്കയുടെ വീട്ടിൽ പോയി പറഞ്ഞ്, അക്ക എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അക്കയുടെ നൂറാം പിറന്നാൾ ഇവിടെ വെച്ച് ആഘോഷിക്കണമെന്ന്. അങ്ങനെ പിന്നെ അത് പിന്നെ നൂറാം പിറന്നാൾ ആഘോഷിക്കാനായിട്ടാണ് ഞാൻ ശരിക്കും പ്ലാൻ ഇട്ടത്. അപ്പോഴത്തേക്കും ഇതിനെപ്പറ്റി ചിന്തിക്കാനായിട്ട് ഒരു അഞ്ചാറ് പേരെ ഞാൻ വിളിച്ചു, ഏറ്റവും അടുത്ത കസിൻസിനെയൊക്കെ വിളിച്ച്. അവരെല്ലാം പറഞ്ഞു വന്നപ്പോഴത്തേക്കും അതങ്ങ് കുടുംബ സംഗമമായി മാറി. ശരിക്കും പറയാനെങ്കിൽ അങ്ങനെ ഒരു കുടുംബ സംഗമം ഇതുവരെ ഈ തറവാട്ടിൽ ഉണ്ടായിട്ടില്ലെന്നാ ഇന്നെല്ലാവരും പറഞ്ഞത്.
ആ, ഞാൻ മനോജ് ബാഹുലേയൻ. ആ, എൻ്റെ അമ്മയാണ് ഇപ്പം ഈ തിരുവിക്കൽ തറവാടിൻ്റെ ഇപ്പോഴത്തെ അവകാശി. അപ്പം അമ്മയ്ക്ക് ശേഷം ഞാനായിരിക്കാം ആ, ഇത് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം തിരുവിക്കൽ തറവാടിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു കേട്ടിടത്തോളം ഇതൊരു മുന്നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു തറവാടാണ്. അത് നമ്മുടെ കണക്കനുസരിച്ച് ഏകദേശം ഒരു ഇരുന്നൂറ് കൊല്ലത്തിനടുത്ത് നമ്മുടെ കാരണവർ വടക്കൂന്ന് ഒരു നായർ തറവാട് പൊളിച്ച് ഇവിടെ കൊണ്ടുവന്ന് പുതുക്കി പണിതാണെന്നാണ് അറിവ്. അപ്പം അതിന് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഡേറ്റ നമ്മുടെ കയ്യിലില്ല. അപ്പം അത് മുന്നൂറ് കൊല്ലത്തിന് മുകളിലേക്ക് പഴക്കമുണ്ട്. നമ്മുടെ തറവാടിൻ്റെ ഡീറ്റെയിൽസ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഇരുന്നൂറ് കൊല്ലത്തോളം പഴക്കമാണ് ഈ തറവാടിന് കാണുന്നത്.
അപ്പൊ ആ ആ കാലഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ ഇത്തരം സ്ട്രക്ചറുകൾ മാറ്റി വെക്കുന്നതിന്റെ ഒരു ഉദാഹരണം കൂടാണ് വീട്.
അതെ അതെ, എന്നാണ് കരുതുന്നത്.
അപ്പൊ നമുക്കറിയാം ഈ ചെറിയ ഒരു ഓടിട്ട വീട് വരെ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്. അപ്പൊ ഇത്ര വലിയൊരു എട്ടുകെട്ട് ഈ രീതിയിൽ ഒരു റിസോർട്ട് പോലെ മെയിൻറ്റെയിൻസ് ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളത് അത് അത് ഒരു വലിയ വലിയ വെല്ലുവിളിയല്ലേ?
അതെ അതെ, വളരെ വലിയൊരു വെല്ലുവിളിയാണ്, ഒരു വെള്ളാനയുമാണ്, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ നമുക്ക് ഇപ്പം ഇന്നിവിടെ ഒരു കുടുംബ സംഗമമാണ് ഉണ്ടായത്. അപ്പം നമുക്ക് ആ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് പൈസ കൊടുത്താൽ കിട്ടുന്ന സന്തോഷമല്ല. അപ്പം നമ്മളെ കൊണ്ട് ഒക്കുന്നിടത്തോളം ദൈവാനുഗ്രഹം കൊണ്ട് ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അമ്മ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ രണ്ടായിരത്തി ഒന്നിൽ അച്ഛൻ മരിച്ചതിന് ശേഷമായിരുന്നു നമുക്ക് ഇത് ഓല മേഞ്ഞ തറവാടായിരുന്നു. അപ്പം അന്ന് നമ്മുടെ പുരയിടത്തിലുള്ള ഓല തന്നെ മേഞ്ഞായിരുന്നു ഇത് മേഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഓല മേയുന്ന ആൾക്കാരെ പോലും കിട്ടാതെ വരുന്ന ഒരു കാലഘട്ടത്തിലേക്കായിരുന്നു പോകുന്നത്. അത് വളരെ ഉചിതമായ ഒരു സമയമായിരുന്നു. നമ്മൾ ഓല മേച്ചിൽ മാറ്റി ഇത് കംപ്ലീറ്റ് ഓടാക്കി അത് രണ്ടായിരത്തി ഒന്നിൽ ചെയ്തു. അപ്പം അത് ചെയ്തപ്പോൾ തന്നെ ചിലവ് ഒത്തിരിയും കുറഞ്ഞു. എങ്കിൽ പറഞ്ഞ പോലെയും എല്ലാ രണ്ട് കൊല്ലത്തിലും നമ്മൾ നല്ലൊരു തുക ഇതിനു വേണ്ടി മാറ്റിവെച്ച് ചെതൽ കയറാതെയും മാസത്തിലൊരിക്കൽ, കാര്യം ഇവിടെ സ്ഥിരതാമസം ആരുമില്ല, അതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം. ആൾക്കാർ താമസം ഉണ്ടെങ്കിൽ അതൊരു പ്രശ്നമേ അല്ല. അപ്പം സ്ഥിരതാമസം ഇല്ലാത്തതുകൊണ്ട് ഒരു മാസ മാസത്തിലൊരിക്കലെങ്കിലും മുഴുവൻ തുറന്ന് ചെതൽ വല്ലതും ഉണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്ത് കൊണ്ടുപോകണം. അങ്ങനെ റെഗുലറായിട്ട് ഒരു മെയിൻ്റനൻസ് നടത്തുന്നതുകൊണ്ടായിരിക്കാം ഇതിപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത്. ബാക്കി എല്ലാവരുടെയും പ്രാർത്ഥന ഉള്ളതുകൊണ്ടും ആയിരിക്കാം.